മുരിയാട് എയുപി സ്‌കൂളിൽ അർബുദ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആനന്ദപുരം ഹെൽത്ത് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരള വിക്രമൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത മുരളി അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗങ്ങളായ ബിന്ദു E V, Ajeesh CS, Justin George, medical officer Prathibha Pillai എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രധാനാധ്യാപിക എം പി സുബി, അധ്യാപക പ്രതിനിധി കെ ആർ രാമചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭക്ഷണത്തിൽ നിന്നും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഏറ്റവും അധികം. ഇപ്പോൾ എൻ്റെ വാർഡിലൊക്കെ ഒരു മൂന്നാലഞ്ച് കേസ് തന്നെ ആമാശയ രോഗം, ക്യാൻസറുണ്ട്. അതായത് വിഷമടിച്ച ഭക്ഷണങ്ങളാണ് നമ്മൾ ദിവസം തോറും കഴിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം, നമ്മളുണ്ടാക്കുന്ന നെല്ല് അടുത്ത ആൾക്ക് കൊടുത്ത് അവിടുന്ന് പച്ചക്കറി മേടിച്ച് അങ്ങനെ
ചെയ്താൽ വരാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ നമ്മൾ ക്യാൻസർ ഡേ ശരിക്കും ഈ വേൾഡ് വൈഡ് നമ്മൾ ഈ സ്ക്രീനിങ്ങും അത് ഇതൊക്കെ നടത്തുന്നത് കൂടുതൽ എഡ്യൂക്കേറ്റീവ് പർപ്പസ്, പിന്നെ സപ്പോർട്ടീവ് പർപ്പസ്, അതുപോലെ ആൾക്കാരുടെ ഇടയ്ക്ക് ഇതിൻ്റെ അവയർനെസ് കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്ക്രീനിങ് ഇതിൻ്റെ ഒരു മെയിൻ വെപ്പൺ.